ഞാൻ പതിമൂന്ന് അടി അടിച്ച് ഒറ്റാവുകയും അതോടുകൂടെ പിന്നെ കുറ്റി അവിടെ നിൽക്കുകയും ചെയ്യണം. ആ ഇനി എല്ലാവരും ചെയ്താൽ മതി. ഇത് ഇത് ഈ പെരന്റെ ഉടമസ്ഥക്കാരുടെ വാപ്പേ ഇൻഷാ അള്ളാ അടിച്ച്.
നിങ്ങളൊരു മൂന്നടി അടിക്ക്. ആ, അപ്പൊ ഒരു മൂന്നടി ബിസ്മിൻ ചൊല്ലി അടിക്കും.
ആ ആണ്ടും കൊണ്ട് പിടിച്ച് വളക്കണ്ട, ആണ്ട് പിടിച്ച് വളക്കണ്ടെന്ന് പറഞ്ഞു.
ചിലരടിക്കുമ്പോഴേ
ഞാൻ കുത്തത്തിന്
ആ അടുത്തടിക്കും.
ആ ആ ആ
അടുത്ത കുട്ടീൻ്റെ അമ്മ അടിക്കും. ആ ബാദുഷയാണ് ഉടമ.
പെണ്ണുങ്ങളൊക്കെ അവസാനം. മതി മതി.
എല്ലാവർക്കും അടിക്കാനുള്ള ഇനി കുട്ടി കാണുള്ളൂ.
എല്ലാവർക്കും മുമ്മൂന്നടി അടിച്ചാൽ മതി, വളയണ്ട, പതുക്കെ മതി.
അല്ല, ആണ്ട് പിടിച്ചിട്ടാണ്.
കമ്പി വളയുന്ന നോക്കട്ടോ, എല്ലാം അടിച്ചാൽ മതി.
ആ മതി മതി മതി.
അത്ര മതി.
അൽഹംദുലില്ലാ, നല്ലത്. ആണ്ട് പിടിച്ച് വലിക്കണ്ട.
അങ്ങനെ അടിച്ചോളി, അത് പിന്നെ കാണാ പിന്നെ
അടുപ്പിച്ച്. ആ ഇതാ.
അങ്ങനെ അടിച്ചോ. അടിക്കടാ.
ആ അടിച്ചട്ടെ.
ആ ഓനടിക്കണില്ല, അടിക്കണ്ട.
പോയിക്കോട്ടെ.
ഓൻ പോണ്ട.
അതൊക്കെ ഇതിൽ കാണും. ഇല്ല, സൗകര്യമുള്ള ആണുങ്ങളൊക്കെ അങ്ങോട്ട് വന്നാൽ.
നോക്കി.
ആ
അടിക്കണ്ടവരൊക്കെ അടിച്ചോളി, എല്ലാവർക്കും
കുട്ടി ആണ്ട് പിടിച്ച് വലിക്കണ്ട, ഇങ്ങോട്ട് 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 അമർത്തി.
ആ അടിച്ചോളി.
ആ അതിന് പിടിച്ച് അമർത്തി. ഒന്ന് മതി മതി. ആ ഇനി ആരാ ഇനി ആരാ അടിച്ചാത്തേ?
എന്നാ റെഡി കഴിഞ്ഞോ?
എല്ലാവരും കഴിഞ്ഞോ?
ഇതാ മാമൻ വരുന്നുണ്ട്.
അത് ഇവരൊക്കെ അടിച്ചോട്ടെ. പെണ്ണുങ്ങൾക്ക് ഞാൻ പിന്നെ സമയം തരാം. ആ എല്ലാവരും അടി കഴിഞ്ഞില്ലേ?
ഇനി പെണ്ണുങ്ങളടിക്കാനുള്ളത്.
ഇൻഷാ അല്ലാ. അല്ല അല്ല ഇൻഷാ അല്ലാ. അടിച്ചാണി അടിച്ചാണി നേരത്തിന് പിടിച്ചടിച്ചാണി.
ആ ഫസ്ലിയ, ഫസ്ലിയ, ഫസ്ലിയ. ആ എന്നാ സുമയ്യ, നബീസു, നബീസു, ഏയ്
ഇതാ ആ ഇത് നമ്മളിപ്പോൾ കണവ് കണക്ക് ദാനം ദിശ ഒക്കെ അനുസരിച്ച് നമ്മൾ കുറ്റിയടിച്ച് ഇൻഷാ അല്ലാ പഠിച്ചോ ഖൈറിലാക്കട്ടെ.
ഓലടിക്കണ്ട, ഓല ഓല വിളിക്കേ. ഫസ്ലിയ
ഇനി പെണ്ണുങ്ങളൊക്കെ വന്ന് ഇത് ഇതിൻ്റെ ചുറ്റുപാടാണ്. ഇനി പെണ്ണുങ്ങളൊക്കെ വന്ന് അടിച്ചട്ടെ, പെണ്ണുങ്ങളൊക്കെ വന്ന് അടിച്ചോളി.
അടിക്കണില്ല അത്ര.
ഏ അടിച്ചോളി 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 അടിച്ചോളി. ഒരു കുഴപ്പം.